നമസ്കാരം. ഹൈക്കോടതിയുടെ ഉത്തരവുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാത്ത പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടി എന്നതിൽ യാതൊരു സംശയവുമില്ല, അതിലൊരു തർക്കവുമില്ല. AKG ഭവനിൽ തന്നെ സ്വന്തമായി പാർട്ടി കോടതിയും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷൻ വരെ ഉണ്ടെന്നാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് CPM നേതാക്കൾ തുറന്നു പറയുന്നത്. കൂടാതെ തീവ്രത അളക്കാൻ വേണ്ടി ഒരു പ്രത്യേക കമ്മീഷനെ പാർട്ടി നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ തലവനായിട്ട് PK ശ്രീമതിയും AK ബാലനും അടക്കമുള്ളവർ രംഗത്തുണ്ട്. പറഞ്ഞു വരുന്നത്, റോഡിൽ പൊതുജനത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് സെക്രട്ടേറിയറ്റിലും അതോടൊപ്പം തന്നെ വഞ്ചിയൂർ പോലീസ് സ്റ്റേഷന്റെ മുന്നിലും cpm നേതാക്കൾ നടത്തിയ പാർട്ടി പരിപാടിക്കെതിരെ ഹൈക്കോടതി വടിയെടുത്തിരിക്കുകയാണ്. തുടർന്ന് CPM സംസ്ഥാന സെക്രട്ടറി mvgovindan, Pannyan Raveendran അടക്കമുള്ളവർ ഹൈക്കോടതിയിൽ നേരിട്ടെത്താൻ കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. അതോടെ ഇവർ കോടതിയിൽ ഹാജരാകുകയും ചെയ്തു. നിലവിൽ കണ്ണൂരിൽ ഗതാഗതം തടഞ്ഞുകൊണ്ട് cpm നേതാക്കൾ നടത്തിയ സമരത്തിന് പോലീസ് ഇതാ കർശനമായ നടപടിയെടുത്തിരിക്കുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കണ്ണൂർ നഗരത്തിൽ കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യവുമായി കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ ഉപരോധ സമരം നടത്തിയതിന് cpm നേതാക്കൾക്കെതിരെയാണ് കോടതി ഉത്തരവ് പ്രകാരം കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. cpm Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് കേസിലെ ഒന്നാം പ്രതി. നേതാക്കളായ doctor V Sivadasan MP, KV Sumesh MLA, N Chandran തുടങ്ങിയവർക്കെതിരെയും ഉൾപ്പെടെ കേസിൽ പ്രതികളാണ്. കൂടാതെ കണ്ടാൽ അറിയാവുന്ന 10,000-ത്തോളം പ്രവർത്തകരെ കേസിൽ പ്രതികളാക്കിയിട്ടുണ്ട്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ഉപരോധം നടത്തരുത് എന്ന ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് cpm Kannur ജില്ലാ സെക്രട്ടറി MV ജയരാജനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുമെന്ന് അറിയിച്ചുകൊണ്ടൊരു മുന്നറിയിപ്പ് നൽകുകയുണ്ടായി, നോട്ടീസൊക്കെ നൽകുകയുണ്ടായി. ഇത് അവഗണിച്ചുകൊണ്ടാണ് 10,000-ത്തോളം പേർ പങ്കെടുത്ത ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം നടത്തിയത്. cpm കേന്ദ്ര കമ്മിറ്റി അംഗം MV ജയരാജനാണ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തത്. റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി cpm പ്രവർത്തകർ നഗരഹൃദയമായ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരം നടത്തുന്നത് നേരത്തെ വിവാദമായിരുന്നു. വ്യാപാരികളിൽ നിന്നും ജനങ്ങളിൽ നിന്നും വ്യാപകമായ പരാതി ഇതിനെതിരെ ഉയർന്നിരുന്നു. എന്നാൽ പോലീസ് നടപടി അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ് cpm നേതൃത്വം ചെയ്തത്. വഴി തടഞ്ഞതിന് പോലീസ് നൽകിയ നോട്ടീസ് മടക്കി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ട് എന്ന ഉപരോധ സമരത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ടുള്ള കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് MV ജയരാജന്റെ പ്രസംഗം വൻ വിവാദമായിരുന്നു. കണ്ണൂർ നഗരത്തിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി MV നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരം ഇതോടെ മറ്റൊരു വാദത്തിലേക്ക് കൂടി വഴി തുറന്നിരിക്കുകയാണ്. നൂറുകണക്കിന് സ്വകാര്യ ബസ്സുകളും ആയിരത്തിലേറെ സ്വകാര്യ വാഹനങ്ങളും തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിലാണ് പതിനായിരങ്ങൾ പങ്കെടുത്ത ഉപരോധ സമരം ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയത്.
നാല് വരി റോഡരികിൽ പന്തൽ കെട്ടിയും കസേര നിരത്തിയുമാണ് സമരം നടത്തിയത്. സമരത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്താൽ വഴി തടസ്സപ്പെടുമെന്ന് cpm ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഉപരോധ സമരത്തിൽ പങ്കെടുത്ത അധ്യക്ഷതാ പ്രസംഗത്തിൽ പറഞ്ഞു. യാത്രയ്ക്ക് വഴി വേറെയുണ്ട്, ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെയില്ല. കോടതി വിചാരിച്ചാൽ സമരം ആവശ്യമില്ല. കേന്ദ്രം കേരളത്തിന് സഹായം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടാൽ മതി. മാധ്യമങ്ങൾ ജഡ്ജിമാരെ പ്രകോപിപ്പിക്കാൻ എല്ലാം പകർത്തിയിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് പറഞ്ഞത് ചാനലുകാർ വാർത്തയാക്കിയതിനെ തുടർന്നാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ഈ ചൂടുകാലത്ത് ഇനിയും ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്നു. വഴി തടഞ്ഞതിന് പോലീസ് നോട്ടീസ് തന്നിട്ടുണ്ട്. ഇത് മടക്കി പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടെന്നും എം വി ജയരാജൻ പരിഹസിച്ചിരുന്നു. 6 മാസങ്ങൾക്ക് മുമ്പ് cpm നടത്തിയ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധ സമരത്തിന്റെ പന്തൽ കെട്ടുന്നതിനിടെ KSRTC bus പാഞ്ഞു കയറി പന്തൽ നിർമ്മാണ തൊഴിലാളികളായ 2 ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പരിക്കേറ്റിരുന്നു. എന്നാൽ ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല. ഇതടക്കം വലിയ വിവാദങ്ങൾ ഉണ്ടാകുകയും കോടതിയുടെ നിർദ്ദേശം ആണ് അതിനുശേഷം വന്നത്, റോഡരികിൽ പന്തൽ കെട്ടരുതെന്ന്. ഇതിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ഗുരുതരമായ ഒരു വീഴ്ചയുണ്ട്. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, റോഡിൽ പന്തൽ കെട്ടി യാതൊരു സമരവും നടത്താൻ പാടില്ലെന്ന്. എന്തിനാണ് ഈ എം വി ജയരാജനെയൊക്കെ പോലുള്ള ഞാനൂല് പാർട്ടിക്കാരെയൊക്കെ പേടിക്കുന്നത്? നിങ്ങൾ പോലീസുകാരെ നിങ്ങൾ ഇട്ടിരിക്കുന്നത് കാക്കിക്കുപ്പായമാണ്, അതിന് വിലയുണ്ട്. കോടതി ഉത്തരവ് ലംഘിച്ചതിന് സ്പോട്ടിൽ തന്നെ ഇവനെയൊക്കെ വിലങ്ങ് വച്ച് പോലീസിന്റെ ജീപ്പിൽ കയറ്റാതെ നടത്തിക്കൊണ്ട് പോകണമായിരുന്നു കോടതിയുടെ മുന്നിലേക്ക്. എന്നിട്ട് കോടതിയുടെ നിയമം ലംഘിച്ചതിനും കോടതി ഉത്തരവ് വില കൽപ്പിക്കാത്തതിനും എന്തൊക്കെ കേസുകൾ ഇവൻ്റെയൊക്കെ തലയിൽ കെട്ടിവെക്കാൻ പറ്റുമോ അതൊക്കെ കെട്ടിവെച്ച് ആജീവനാന്തം ജയിലിലേക്ക് അങ്ങ് തള്ളണം. കാരണം ഇവരൊക്കെ എം വി ജയരാജനൊക്കെ പോലുള്ള cpm പ്രവർത്തകർ നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു രൂപയുടെ വില പോലുമില്ല. പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഇന്നോവ കയറ്റി ഇറക്കാനും വടിവാൾ കൊണ്ട് വെട്ടി അരിയാനുമൊക്കെ ഇതൊക്കെ പോലുള്ള cpm ഞാനുകൾക്ക് കഴിയൂ എന്നതേ ഉള്ളൂ. അതുകൊണ്ട് സ്പോട്ടിൽ തന്നെ പോലീസ് തൂക്കിയെടുത്തങ്ങ് ചവിട്ടിക്കൂട്ടി അങ്ങ് സെല്ലിൽ കെട്ടുകണം. പിന്നെ ഇവനൊക്കെ തീറ്റിപ്പോറ്റി വളർത്തുന്ന കുറെ DYFI, കുറെ SFI പിള്ളേരുണ്ട്. അവർക്കൊക്കെ കുറെ ലാത്തിയും എവിടെയെങ്കിലും കിടക്കുന്ന തോട്ടി കിടക്കുന്ന അഴുക്ക വെള്ളം കൊണ്ട് കുറച്ച് ജലപീരങ്കിയൊക്കെ ഇവൻ്റെയൊക്കെ നെഞ്ചും കൂടെ അടിച്ച് തകർത്താൽ മതി. News desk Tatwamayi news.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.